സമയവും ദൂരവുമായി ബന്ധപ്പെട്ട് നമുക്ക് സമയനഷ്ടമുണ്ടാക്കുന്ന ഒരു ചോദ്യം പരിചയപ്പെടാം. ചോദ്യം ഇതാണ്: ഒരു തൊഴിലാളി തന്റെ ജോലി സ്ഥലത്തേക്ക് സൈക്കിളിൽ മണിക്കൂറിൽ 30 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ 20 മിനിറ്റ് താമസിച്ചായിരിക്കും ജോലി സ്ഥലത്തേക്ക് എത്തുന്നത്. എന്നാൽ ഇതേ വ്യക്തി കാറിലാണ് തന്റെ യാത്ര നടത്തുന്നതെങ്കിൽ 20 മിനിറ്റ് നേരത്തെ ജോലി സ്ഥലത്ത് എത്തുന്നു. എങ്കിൽ ചോദ്യം ഇതാണ്, അദ്ദേഹത്തിന്റെ വീടും ജോലി സ്ഥലവും തമ്മിലുള്ള ദൂരം എത്രയാണ്? ഓക്കെ, ഇത് നമുക്കിനി ഒരു എളുപ്പ വഴിയിലൂടെ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ട്രിക്കിലൂടെ പരിചയപ്പെടാം. അതായത് അദ്ദേഹത്തിന്റെ വീടും ജോലി സ്ഥലവും തമ്മിലുള്ള ദൂരം is equal to വേഗതകളുടെ ഗുണനഫലം ഡിവൈഡഡ് ബൈ വേഗതകളുടെ വ്യത്യാസം ഇൻറ്റു ടൈം ഡിഫറൻസ്. ഒരിക്കൽ കൂടി, വേഗതകളുടെ ഗുണനഫലം ഡിവൈഡഡ് ബൈ വേഗതകളുടെ വ്യത്യാസം ഇൻറ്റു ടൈം ഡിഫറൻസ്. ഇവിടെ നിന്ന് നമുക്ക് വേഗതകൾ, അതായത് 30 കിലോമീറ്റർ പെർ അവർ, അതുപോലെ തന്നെ 60 കിലോമീറ്റർ പെർ അവർ എന്നിവയാണ്. ഇനി നമുക്കിവിടെ നിന്നും സമയത്തിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ ടൈം ഡിഫറൻസ് എങ്ങനെ കണ്ടെത്താം? ഇതെല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ്. അതായത് ഇവിടെ അദ്ദേഹത്തിന്റെ ഓഫീസ് ടൈം 10 മണിയാണെന്ന് കരുതുക. അദ്ദേഹം 20 മിനിറ്റ് താമസിച്ചെത്തുന്ന ദിവസം 10:20-നും അതുപോലെ തന്നെ 20 മിനിറ്റ് നേരത്തെ എത്തുന്ന ദിവസം 9:40-നും ഓഫീസിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഇവിടെ നിന്നും ടൈം ഡിഫറൻസ് അല്ലെങ്കിൽ സമയത്തിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 10:20-ൽ നിന്ന് 9:40 കുറയ്ക്കുക. അതായത് 40 മിനിറ്റാണ് ഇവിടെ സമയത്തിലുള്ള വ്യത്യാസം. ഓക്കെ, ഇനി നമുക്ക് ആൻസർ ഒന്ന് ചെയ്തു നോക്കാം. ഇവിടെ ആദ്യം നമുക്ക് തന്നിരിക്കുന്ന വാല്യൂസ് ഏതൊക്കെയാണെന്ന് എടുത്തെഴുതാം. അതായത് S1 കാറിൽ സഞ്ചരിക്കുന്ന വേഗത 60 കിലോമീറ്റർ പെർ അവർ, അതുപോലെ S2 സൈക്കിളിൽ സഞ്ചരിക്കുന്ന വേഗത 30 കിലോമീറ്റർ പെർ അവർ. അതുപോലെ തന്നെ ഇവിടെ സമയ വ്യത്യാസം അഥവാ ടൈം ഡിഫറൻസ് എന്ന് പറയുന്നത് 40 മിനിറ്റ് ആണ്. അത് നമ്മൾ നേരത്തെ കണ്ടെത്തിയതാണ്. ആ 40 മിനിറ്റിനെ മണിക്കൂറിലോട്ട് കൺവെർട്ട് ചെയ്തു, അതാണ് 40/60. ഇനി നമുക്ക് ആകെ ദൂരം is equal to വേഗതകളുടെ ഗുണനഫലം ഡിവൈഡഡ് ബൈ അവയുടെ വ്യത്യാസം ഇൻറ്റു സമയത്തിലുള്ള വ്യത്യാസം is equal to വേഗതകൾ, അതായത് S1 into S2 60 into 30 divided by, അതായത് സമയത്തിലുള്ള വ്യത്യാസം, അതായത് 60-ൽ നിന്ന് 30 കുറയ്ക്കുക, 60 മൈനസ് 30 ഇൻറ്റു സമയ വ്യത്യാസം എന്ന് പറയുന്നത് 40/60 എന്നെടുക്കുന്നു. ഇവിടെ നിന്നും 60 ഇൻറ്റു 30 ഡിവൈഡഡ് ബൈ 30 ഇൻറ്റു 40/60. ഓക്കെ, ഈ 30ഉം ഈ 30ഉം ക്യാൻസൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ 60ഉം ഈ 60ഉം ക്യാൻസൽ ചെയ്യുന്നു. അപ്പോൾ ആൻസർ 40 കിലോമീറ്റർ എന്ന് കിട്ടും. അതായത് അദ്ദേഹത്തിന്റെ വീടും ജോലിസ്ഥലവും തമ്മിലുള്ള ദൂരം 40 കിലോമീറ്റർ ആണ്.